കുഞ്ഞുങ്ങൾക്ക് പനി വരുന്നത് സാധാരണമാണ്. സാധാരണ പനിയല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും രോഗങ്ങളുടെ ലക്ഷണമാണെങ്കിൽ അത് തിരിച്ചറിയാൻ രണ്ട് മൂന്ന് ദിവസം കാത്തിരിക്കേണ്ടിയും വരും. എന്നാൽ ഇവിടെ Alappuzha സ്വദേശികളായ ഷിജിയുടെയും കുര്യന്റെയും ഏഴു വയസ്സുകാരനായ മകൻ റൂഫ്സിനെ തേടി പനിയും മരണവുമെല്ലാം എത്തിയത് അതിവേഗമാണ്. ഗൾഫിലായിരുന്നു കുര്യനും കുടുംബവും ആദ്യം. അവിടെ നിന്നും ഒന്നര വർഷം മുമ്പാണ് യു കെയിലെ കവൻട്രിയിലേക്ക് എത്തിയത്. തുടർന്ന് മൂത്ത മകൻ സെക്കൻഡറി സ്കൂളിലും ഇളയ മകൻ റൂഫസിനെ പ്രൈമറി സ്കൂളിലും ചേർത്തു. ജോലിയും മക്കളുടെ പഠനവുമെല്ലാമായി കുടുംബം മുന്നോട്ടു പോകവെയാണ് ചൊവ്വാഴ്ച പതിവ് പോലെ റൂഫ്സ് സ്കൂളിൽ പോയത്. എന്നാൽ തിരിച്ചെത്തിയത് പനിയുമായും. മകന്റെ മുഖത്ത് ക്ഷീണം കണ്ടതോടെ പനിക്കുള്ള മരുന്നും കഴിച്ച് കിടന്നുറങ്ങി. ഇടയ്ക്ക് മകനെ നോക്കിയപ്പോഴുമെല്ലാം പതിവ് പോലെ തന്നെയായിരുന്നു. എന്നാൽ നേരം ഇരുട്ടിയതോടെയാണ് റൂഫ്സിന്റെ ശരീരത്ത് ഇടയ്ക്ക് ചില തടിപ്പുകൾ കണ്ടത്. നേഴ്സായ അമ്മയ്ക്ക് അല്പം ആശങ്ക തോന്നിയെങ്കിലും അതൊരു സാധാരണ പനിയായി മാത്രമാണ് തോന്നിയത്. എന്നാൽ അർദ്ധരാത്രി കഴിഞ്ഞതോടെ കുട്ടിക്ക് കലശലായ ക്ഷീണവും ബുദ്ധിമുട്ടും തോന്നിയതോടെ വീട്ടിൽ നിന്നും നടന്നെത്താവുന്ന ആശുപത്രിയിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. അതിന് സഹായത്തിനായി രാത്രി രണ്ടരയോടെ കുടുംബ സുഹൃത്തു കൂടിയായ പാസ്റ്റർ ജിജിയും ഓടിയെത്തി. മാതാപിതാക്കളെയും കൂട്ടി ജിജു കുഞ്ഞുമായി പത്തു മിനിറ്റിനകം Coventry University Hospital A and ഇയിൽ എത്തി. അവിടെ ഹോസ്പിറ്റൽ ജീവനക്കാർ കുട്ടിയെ പരിശോധിക്കുവാൻ തുടങ്ങുമ്പോഴേക്കും ഒരു ജോഡി ഡ്രസ് കൂടി കുഞ്ഞിനായി എടുക്കാൻ ജിജി തിരികെ വീട്ടിലേക്ക് വരികയായിരുന്നു. എന്നാൽ വീണ്ടും പത്ത് മിനിറ്റിനകം ജിജിയുടെ ഫോണിലേക്ക് കുര്യന്റെ ഫോൺ കോൾ എത്തുമ്പോൾ അങ്ങേ തലയ്ക്കൽ അമ്മ ഷിജിയുടെ അലർച്ചയോടെയുള്ള നിലവിളിയാണ് കേട്ടത്. നിന്ന നിൽപ്പിൽ മറഞ്ഞു പോയതുപോലെയാണ് കുഞ്ഞു റൂഫ്സിന്റെ മരണം പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. ഒരു സാധാരണ പനിയുമായി സ്കൂളിൽ നിന്നെത്തിയ കുഞ്ഞ് ആശുപത്രിയിലെത്തിച്ച് പത്ത് മിനിറ്റിനകം മരിച്ചെന്ന വാർത്ത സമീപവാസികളായ മലയാളികളെയും ഞെട്ടിച്ചിരുന്നു. ഉച്ചയായപ്പോഴേക്കും Kurian താമസിക്കുന്ന വീട്ടിലേക്ക് ഓടിയെത്തിയ കവൻട്രിയിലെ ആർക്കും കുര്യനെയും ഷിജിയെയും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. റൂഫ്സിന്റെ പുഞ്ചിരി തൂകുന്ന ചിത്രം വീട്ടിലെ സ്വീകരണ മുറിയിൽ ഇരിക്കുന്നത് അവൻ ആ വീട്ടിലെവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്ന തോന്നൽ മാത്രമാണ് പ്രിയപ്പെട്ടവർക്ക് നൽകുന്നത്. ആ കുഞ്ഞ് ഇനി കൂടെയില്ല എന്ന സത്യം കാണുന്നവർക്ക് പോലും ഉൾക്കൊള്ളാനാകാത്ത സാഹചര്യത്തിൽ എങ്ങനെ ആ അച്ഛനും അമ്മയും ചേട്ടനും ഈ വേർപാടിനെ ഉൾക്കൊള്ളും എന്ന വേദനയാണ് ഇപ്പോൾ ഓരോ ഹൃദയങ്ങളും പങ്കിടുന്നത്. എങ്ങനെ കുര്യനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കണമെന്നത് കവൻട്രി മലയാളികൾക്ക് പോലും അറിയില്ല. അതാണ് ആ വീട്ടിലെത്തുന്നവരുടെ നിസ്സംഗത തെളിയിക്കുന്നതും. കുഞ്ഞിന്റെ മരണമറിഞ്ഞ് കവൻട്രി വാർഷിപ്പ് സെന്ററിലെ അംഗങ്ങളും കുര്യന്റെ ബന്ധുക്കളുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ നിന്നും പിടിച്ചെടുത്തു കൊണ്ടുപോയ മരണത്തെ മനസ്സിൽ പോലും കാണാനാകാതെ റൂഫ്സിന്റെ അമ്മ വിലപിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും സഹപ്രവർത്തകരായ ഡോക്ടർമാരും നഴ്സുമാരുമൊക്കെ അതിരാവിലെ തന്നെ വീട്ടിലേക്കെത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.